മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി Devi Chandana. അതോടൊപ്പം ദേവി ചന്ദനയുടെ റീലുകളും സോഷ്യൽ മീഡിയ വാർത്തകളും വളരെയധികം തന്നെ സ്പെഷ്യലായി മാറാറുണ്ട്. ഇപ്പോഴിതാ കിഷോർ വർമ്മയുടെയും ദേവി ചന്ദനയുടെയും വിവാഹ വാർഷിക ദിനമാണ് എന്ന് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും. ഇപ്പോഴിതാ ശില്പ റെയ്ജൻ പങ്കുവച്ചിരിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദമ്പതികൾക്ക് ആശംസകൾ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ ഒരുപാട് വർഷങ്ങൾ മുന്നോട്ടുണ്ട്. എന്നും സന്തോഷത്തോടെയും ആയുരാരോഗ്യത്തോടെയും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ആ വീഡിയോയിൽ പറയുന്നത്. എന്നും ഇതുപോലെ സ്നേഹവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകട്ടെ എന്നും എപ്പോഴും ഒരുമിച്ച് പോകാനുള്ള ഭാഗ്യം കൂടി ദൈവം തരട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് നിരവധി പേരാണിപ്പോൾ ദേവി ചന്ദനയോട് പറഞ്ഞ് എത്തുന്നത്. എന്തു പറയണമെന്നറിയില്ല എന്ന് പറയുന്നു. സന്തോഷത്തോടെ മതിമറന്നാണ് ദേവി ചന്ദനയും ഭർത്താവും കഴിയുന്നത് എന്ന് പറയുന്നുണ്ട്. സീരിയൽ രംഗത്തു നിന്നും സിനിമയിലേക്ക് ചുവടുറപ്പിച്ച നടിയാണ് Devi Chandana. മികച്ച നർത്തകി കൂടിയായ Devi Chandana വിവാഹം ചെയ്തിരിക്കുന്നത് ഗായകനായ കിഷോർ വർമ്മയെയാണ്. കലാരംഗത്തും സജീവമാണ് ഇരുവരും. കൂടുതലും വില്ലത്തി കഥാപാത്രങ്ങളിലാണ് താരം എത്താറുള്ളതെങ്കിലും ഒരു പ്രത്യേക സ്നേഹം എപ്പോഴും താരത്തിനോട് പ്രേക്ഷകർ തന്നെ കരുതി വയ്ക്കാറുണ്ട്. ഒരു വില്ലത്തി കഥാപാത്രം അല്ലെങ്കിൽ ഇത്രയധികം ദേഷ്യം തോന്നേണ്ട ഒരു കഥാപാത്രത്തോട് പ്രേക്ഷകർ ഇങ്ങനെ സ്നേഹം പുലർത്തുന്നത് ആദ്യമായി നമ്മൾ കാണിച്ചു തന്നത് ദേവി ചന്ദനയിലൂടെ തന്നെയാണ്. എല്ലാം വില്ലത്തി വേഷങ്ങൾ തന്നെയായിരുന്നു ദേവി ചന്ദനയുടെ പക്കൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത കഥാപാത്രങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ മാത്രമല്ല, മറിച്ച് വർഷങ്ങളുടെ ഒരു കഠിനാധ്വാനം കൊണ്ട് തന്നെ Devi Chandana തൻ്റെ ജീവിതത്തിൽ നേടിയത് അത്രയേറെ സ്നേഹം തന്നെയാണ് എന്ന് പറയാം. ദേവിയുടെയും കിഷോറിൻ്റെയും പ്രണയവിവാഹമായിരുന്നുവെന്ന് പലർക്കും അറിയില്ല. കിഷോറിനെ എവിടെ വച്ചാണ് ആദ്യമായി കാണുന്നതെന്ന് നടി ഒരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രണയകാലത്തെക്കുറിച്ചും കിഷോറും ദേവിയും ഓർത്തെടുക്കുകയും ഇരുവരെയും കുറിച്ചും ആശംസകൾ അറിയിക്കുന്നവർ തന്നെ ഇവരുടേത് പ്രണയവിവാഹമാണെന്ന് കൂടി അറിയണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ദേവിയുടെയും കിഷോറിൻ്റെയും പ്രണയകാലം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്ത തന്നെയായിരുന്നു. യു കെ ജിയിൽ പഠിക്കുമ്പോൾ മുതൽ നൃത്തം ഇഷ്ടമായിരുന്ന ഒരു പെൺകുട്ടി, നാലാം ക്ലാസ് മുതൽ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ പെൺകുട്ടി കലാതിലകമായി, കലാപ്രതിഭയായി. പിന്നീട് സിനിമയിൽ അഭിനയിക്കാമെന്ന ചിന്ത കുടുംബത്തിനുണ്ടായിരുന്നില്ല. ആർക്കും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നില്ല. വിധി കൊണ്ട് സിനിമയിൽ വന്നു, നൃത്തം തുടരുന്നു, വിവാഹശേഷം നൃത്തത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നുവെന്നും ദേവി പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഡോക്ടറാണ്. തൻ്റെ കഴിവുകൾ ആദ്യം തിരിച്ചറിഞ്ഞതും പ്രോത്സാഹിപ്പിച്ചതും തൻ്റെ അച്ഛനാണെന്നാണ് കിഷോർ പറയുന്നത്. ഒപ്പം വിവാഹശേഷങ്ങളും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഗൾഫ് പ്രോഗ്രാമിൽ വെച്ചാണ് തങ്ങൾ കാണാറുണ്ടായിരുന്നത്. ഒരുപാട് സ്റ്റേജുകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ദുബായിൽ സ്റ്റേജ് ഷോയിൽ ആദ്യത്തെ സ്റ്റേജ് ഇന്നുവരും ആനി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കലാഭവനിൽ വച്ചിട്ടാണ് ഒരുമിച്ച് കാണുന്നത്. കലാഭവനിൽ നടന്ന ഗൾഫ് ഷോയുടെ റിഹേഴ്സൽ സമയത്താണ് എന്ന് പറയുന്നുണ്ട്. അവിടെ തൊട്ട് പ്രണയമാണ് ഇപ്പോൾ ഇതാ വിവാഹ വാർഷികം വരെ എത്തി നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.